ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. Green chilli chicken biryani ഒരു വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. നമ്മളുടെ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ ചിക്കനിലേക്ക് ഗ്രീൻ ചില്ലി ചിക്കൻ അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചമുളകും മല്ലിയിലയുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പച്ചമുളക്, മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഒന്ന് ഇട്ട് പുരട്ടിയെടുക്കണം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് ഗരം മസാലയും കൂടി ചേർത്തിട്ട് അതും കൂടി പുരട്ടി വെച്ചിട്ട് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമുക്കിത് വറുക്കാനോ അങ്ങനെയൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് കുക്കറിൽ വേവിച്ച് എടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ആരും ഒരു കുറ്റം പറയില്ല. നല്ല രുചിയുള്ള ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. ഇനി അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് നമുക്ക് ദം ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യൂലേ, സവാളയൊക്കെ ഇട്ടിട്ട് വഴറ്റിയിട്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് എനിക്ക് തോന്നുന്ന ഒരു 10-20 മിനിറ്റ് കൊണ്ട് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ചിക്കനൊക്കെ കുക്കറിലിട്ട് വേഗം അടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് വേകുമല്ലോ. പിന്നെ ബിരിയാണി റൈസ് ആണെങ്കിലും അങ്ങനെ അധികം വേവൊന്നുമില്ലല്ലോ. പെട്ടെന്ന് തന്നെ താളിച്ച് ഇങ്ങനെ എടുക്കാൻ പറ്റുന്ന, വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു റൈസല്ലേ. അപ്പം ഗസ്റ്റൊക്കെ ആരെങ്കിലും വരുവാണെങ്കിൽ നമുക്കിതൊക്കെ സാധനങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം ഞാനിതിങ്ങനെ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സവാള ഞാൻ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കിസ്മിസും കശുവണ്ടിയും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. ഞാനതൊരു വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്, പെട്ടെന്ന് ക്യാമറ ഓഫായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പിന്നെ ആ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് സവാളയും കൂടി വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, അതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി ഒന്ന് ഗ്രേവി ഒന്ന് വറ്റിച്ച് കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ മസാലകളോ കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഓൾറെഡി ആ കുക്കറിൽ ഇട്ടപ്പോൾ മല്ലി എന്താണ് മസാലകൾ എല്ലാം ചേർത്തേക്കണേ. കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് മസാലകൾ എല്ലാം തന്നെ ഞാൻ ചേർത്തിട്ടുണ്ട്, ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. എല്ലാ ഗ്രേവിയും വറ്റിച്ച് കുറുക്കി ഡ്രൈ ആക്കി എടുക്കണ്ട കേട്ടോ. കുറച്ച് ഗ്രേവി ഒരു മാറ്റി വെക്കണം. കാരണം നമുക്ക് ദം ചെയ്യുമ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്രേവി കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ വേറെ പ്ലേറ്റിലും വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മൾ വഴറ്റിയെടുത്തിട്ട് സവാളയും കിസ്മിസും കശുവണ്ടിയും നറുനെയ്യും എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഭയങ്കര ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പം ഞാൻ കുറച്ച് അരി ചോറ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കളറിന് വേണ്ടിയിട്ട് ഷെഫ് മാസ്റ്ററിൻ്റെ ഒരു green കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നല്ല ക്വാളിറ്റിയുള്ള കളറാട്ടോ. ഒരു 2 തുള്ളി ഇട്ടാൽ മതി, നല്ലൊരു കളറ് നമുക്ക് കിട്ടും. അത്ര ആ ഒരു വെള്ളത്തിലേക്ക്, ഒരു അര ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു തുള്ളിയോ 2 തുള്ളി നമ്മുടെ കളറിന് ആവശ്യമായിട്ടുള്ള ഇട്ടാൽ മതി. ഇതൊരു 20 ml ഏകദേശം എനിക്ക് തോന്നുന്നു 170 രൂപയാണ് റേറ്റ് എന്ന്. നല്ല ക്വാളിറ്റിയുള്ള കളർ തന്നെയാണ്. ഈ കളറ് ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് അല്ലാതെയും ദം ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും കാണുമ്പോൾ ഉള്ളൊരു കൗതുകത്തിന് വേണ്ടിയിട്ടും മാത്രമാണ് ഞാൻ ഈ ഒരു കളർ ചേർക്കുന്നത്. ഞാനിവിടെ ചേർക്കാറുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള കളർ തന്നെയാണ്. അപ്പോൾ ഞാൻ പിന്നെ ഓരോ ഇതൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മസാലയും ഗ്രേവിയും എല്ലാം കൂടി ഇട്ടിട്ട് കുറേശ്ശെ കുറച്ച് നറുനെയ്യും കൂടെ അതിൻ്റെ ഇടയ്ക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ കളറിലേക്ക് കുറച്ച് പൈനാപ്പിളിൻ്റെ എസൻസും കൂടി ചേർത്തിട്ടുണ്ട്, ആ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ എൻ്റെ മോൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഇവിടെ ഇതുണ്ടാക്കിയത്. അപ്പോൾ അവർ എല്ലാവരും കഴിച്ചിട്ട് നല്ല അഭിപ്രായം തന്നെ പറഞ്ഞു. നല്ല രുചിയാട്ടോ ഈ മസാലയുടെ ആ ഒരു മല്ലിയിലയും പിന്നെന്താണ് പൈനാപ്പിളും ഇത് മസാലകളെല്ലാം ചേർത്തിട്ടുള്ളതും ചിക്കൻ്റെ ആ ഗ്രേവിയും എല്ലാം കൂടി ചേർത്തിട്ടുള്ള ആ ഒരു റൈസിനൊക്കെ നല്ല പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്തേക്കണേ, ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ. അടുത്ത വീഡിയോക്കായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ thanks for watching. Bye.